കിളിമാഞ്ചാരോ കൊടുമുടി കയറി VELLIKULANGARA സ്വദേശിനി അനീറ്റ തോമസ്.
കഴിഞ്ഞ വനിതാ ദിനത്തിലാണ് ആഫ്രിക്കയിലുള്ള കിളിമഞ്ചാരോ എന്ന ഒറ്റയാൻ പർവ്വതത്തിലെ അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ ഉയരമുള്ള ഉഹുറു കൊടുമുടി കയറി ഇന്ത്യൻ ദേശീയ പതാക നാട്ടിയത്. അമേരിക്കക്കാരായ മൂന്ന് പേർക്കൊപ്പമായിരുന്നു പർവ്വതാരോഹണം. സഹായികളായി മറ്റു പതിനഞ്ച് പേരും ഒപ്പമുണ്ടായിരുന്നു. മാർച്ച് ഒന്നിന് മാൾട്ടയിൽ നിന്ന് പുറപ്പെട്ട് മാർച്ച് നാലിനാണ് മറ്റു പർവ്വതാരോഹകർക്കൊപ്പം കൊടുമുടി ലക്ഷ്യമാക്കി മല കയറാൻ തുടങ്ങിയത്. മോനുടി വെള്ളരിങ്ങൽ വീട്ടിൽ തോമസ് ഷിൽജി ദമ്പതികളുടെ മകളാണ് അനിറ്റ. സ്കൂൾ തലം മുതൽ വോളിബോളിൽ മികവ് തെളിയിച്ചിട്ടുള്ള അനിറ്റ ദേശീയ തലത്തിൽ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ കേരള ടീമംഗമായിരുന്നു. രണ്ടു വർഷമായി മാൾട്ടയിലെ നാഷണൽ ലോട്ടറിയിലാണ് ജോലി ചെയ്തു വരുന്നത്. സാഹസികത ഏറെ ഇഷ്ടപ്പെടുന്ന അനിറ്റ തോമസിനെ കിളിമഞ്ചാരോ കൊടുമുടി കീഴടക്കണമെന്ന ഏറെ നാളായുള്ള സ്വപ്നമാണ് വനിതാ ദിനത്തിൽ തന്നെ സാക്ഷാത്കരിച്ചത്. ആറു ദിവസത്തെ പർവ്വതാരോഹണത്തെ അവിശ്വസനീയമായ അനുഭവമെന്നാണ് അനിറ്റ വിശേഷിപ്പിച്ചത്. T C V Kodakara.